ശത്രുക്കളുടെ സന്നാഹങ്ങൾ ചിന്നഭിന്നമാക്കാനുള്ള ഇന്ത്യയുടെ പരീക്ഷണം വിജയം. ചൈനയ്ക്കുള്ള വെല്ലുവിളി എന്നോണം ഇനി ശത്രു രാജ്യങ്ങൾ ഭയക്കും. തദ്ദേശീയമായി നിർമ്മിച്ച മാൻ പോർട്ടബിൾ ടാങ്ക് വേധ മിസൈലിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി D R D O. രാജസ്ഥാനിലെ ജയ്സൽമീറിലുള്ള പൊഖ്രാനിലാണ് പരീക്ഷണം നടത്തിയത്. തോളത്ത് വെച്ച് അനായാസം തൊടുത്തുവിടാൻ കഴിയുന്ന മിസൈലാണിത്. ശത്രുക്കളുടെ സായുധ വാഹനങ്ങളും ടാങ്കുകളും തകർക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. Missile launcher, target acquisition system, ഒരു ഫയർ കൺട്രോൾ യൂണിറ്റ് തുടങ്ങിയവ അടങ്ങിയതായിരിക്കും ഒരു M P A T G M. മിസൈലിന്റെ മുനമ്പിന്റെ ശേഷിയും മൊത്തത്തിലുള്ള പ്രകടനവും മികച്ചതായിരുന്നുവെന്ന് പരീക്ഷണം പൂർത്തിയാക്കിയതിനു ശേഷം D R D O പ്രതികരിച്ചു. രാത്രിയും പകലും പ്രയോഗിക്കാൻ കഴിയുന്ന മിസൈലാണിത്. M P A T G M ആക്രമണശേഷിയും മികവുറ്റതാണ്. ഇതിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയതിൽ ഡി ആർ ഡി ഒയെയും കരസേനയെയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇന്ത്യൻ അമേരിക്കൻ ജാവലിൻ മിസൈലുകളുടെ സഹനിർമ്മാണം സംബന്ധിച്ച് ഇന്ത്യയും യു എസും ചർച്ച നടത്തിയിരുന്നു. മിസൈലുകളുടെ സംയുക്ത നിർമ്മാണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ അടുത്തിടെ യു എസിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഒരു ഉന്നതതല സന്ദർശനത്തിനിടെ നടന്നതായി പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞു. സൈനിക സാമഗ്രികളുടെ സംയുക്ത ഉൽപ്പാദനം ഉൾപ്പെടെയുള്ള സഹകരണം വിപുലീകരിക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യയും യു എസും ചർച്ച ചെയ്തു വരികയാണ്. ഏറ്റവും പുതിയ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകളുടെ കരസേനയുടെ ആവശ്യകത വളരെ പ്രാധാന്യമർഹിക്കുന്നതാണെന്നും അതിന്റെ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി സേനയ്ക്ക് പരിമിതമായ എണ്ണം Israeli Spike A T G എമ്മുകൾ അടിയന്തര സംഭരണത്തിന് കീഴിൽ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ടെന്നും വൃത്തങ്ങൾ പറഞ്ഞു. മൂന്നാം തലമുറ എ ടി ജി എമ്മുകളുടെ ആവശ്യകത വളരെ കാലമായി നിലവിലുണ്ട്. ആഗോള പാതയിലൂടെ ആയുധ സംവിധാനങ്ങൾ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ വിജയിച്ചിട്ടില്ല. സൈന്യത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി defense research ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും അതിന്റെ man portable anti tank guided മിസൈലിന്റെ പരീക്ഷണങ്ങൾ ഉടൻ നടത്താൻ പോകുമെന്നായിരുന്നു നിശ്ചയിച്ചിരുന്നത്. സാങ്കേതിക വിദ്യയുടെ മികവ് തെളിയിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ വെപ്പൺ സിസ്റ്റം പലതവണ വിവിധ ഫ്ലൈറ്റ് കോൺഫിഗറേഷനുകളിൽ ഫീൽഡ് വിലയിരുത്തിയിട്ടുണ്ട്. സിസ്റ്റത്തിൽ launcher, target acquisition system, fire control unit എന്നിവ ഉൾപ്പെടുന്നു. തോളിൽ തൊടുത്തുവിടുന്ന മിസൈൽ സംവിധാനങ്ങളാണ് ഇന്ത്യൻ സേന പ്രാവർത്തികമാക്കിയത്. ഭാരം കുറഞ്ഞതും ബുദ്ധിമുട്ടുള്ള ഭൂപ്രദേശങ്ങളിൽ സൈനികർക്ക് വഹിക്കാൻ കഴിയുന്നതുമാണ് ഇത്തരത്തിലുള്ള മിസൈൽ സംവിധാനങ്ങൾ. ചർച്ചകൾ ആരംഭിച്ചതിനാൽ മിസൈൽ സംവിധാനത്തിന്റെ സംയുക്ത നിർമ്മാണത്തിനുള്ള ഇന്ത്യൻ പങ്കാളിയെ പിന്നീടുള്ള ഘട്ടത്തിൽ കണ്ടെത്തുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ജാവലിൻ മിസൈലുകളുടെ ശേഷി അമേരിക്കൻ പക്ഷവും നേരത്തെ ഇന്ത്യൻ ഭാഗത്തേക്ക് പ്രദർശിപ്പിച്ചിരുന്നുവെങ്കിലും പദ്ധതി യാഥാർത്ഥ്യമായില്ല. അമേരിക്കൻ പ്രതിരോധ കമ്പനികളായ റേത്തിയോണും ലോക്ഹീഡ് മാർട്ടിനും സംയുക്തമായാണ് ജാവലിൻ വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നത്. മിസൈലുകൾ യു എസ് വിവിധ പങ്കാളി രാജ്യങ്ങൾക്ക് വിറ്റിട്ടുണ്ട്. കൂടാതെ മുൻകാലങ്ങളിൽ നടന്നതും നിലവിലുള്ളതുമായ ഒന്നിലധികം സംഘട്ടനങ്ങളിൽ നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.